ആ ചെറുക്കനും പെണ്ണിനും എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അവര് സംസാരിക്കട്ടെ, നമുക്ക് മറ്റു കാര്യങ്ങൾ തീരുമാനിക്കാം.
കൃഷ്ണേട്ടൻ പറയുന്ന കേട്ടപ്പോൾ ചായ വെച്ചിട്ട് കയ്യിൽ ട്രേയുമായി ഹാളിലേക്കുള്ള വാതിൽപ്പടിയിൽ നിന്നിരുന്ന ടെസ്സി യാന്ത്രികമായി പുറകോട്ട് നീങ്ങി.
വേറൊരു പെണ്ണിനെ കാണാൻ വന്നതാ, ഇവിടെ വന്നപ്പോഴാ ടെസ്സിയുടെ കാര്യം ഓർത്തതേ
എന്ന് അമ്മയോട് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞതാണ്. തന്നെ കാണാനായി വന്നതല്ലല്ലോ. ആ ചിന്തയോടുകൂടെ ബ്രോക്കർ കൃഷ്ണേട്ടൻ്റെ കൂടെ വന്ന ആളെ കണ്ടതും ആകെ ഷോക്കായി. ജോഷുവ, അവനറിയില്ലേ ഇത് തൻ്റെ വീടാണെന്ന്? ഡൈനിങ് ടേബിൾ ആഹാരം നിരത്തി വെക്കുന്ന അമ്മയെ നോക്കിയിട്ട് അവൾ തൻ്റെ മുറിയുടെ മുമ്പിലെത്തി തിരിഞ്ഞ് ജോഷുവ വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് അകത്തേക്ക് നടന്നു. ഓ, അയാൾക്കും പിടിച്ചില്ല ചേച്ചിയെ, എന്നെ പെട്ടെന്നിങ്ങ് പോന്നേ. അകത്ത് കുഞ്ഞിന് പാലുടിക്കായിരുന്ന അനിയത്തിയുടെ ചോദ്യം ടെസ്സിയുടെ പുറകിലുണ്ടായിരുന്ന ജോഷുവയുടെ തലവട്ടം കണ്ടത് മുറിഞ്ഞ്. അനിഷ്ടത്തോടെ ഇരുന്ന മുഖത്ത് ഒരു ചിരി വരുത്തിക്കൊണ്ട് അവൾ കുഞ്ഞിനെയും എടുത്ത് പുറത്തു കിടന്നപ്പോൾ ജോഷുവ ഉള്ളിലേക്ക് കയറി. ജോ, ഇത് വേണ്ടായിരുന്നു. അവനകത്ത് കയറിയത് ടെസ്സി പറഞ്ഞു.
എന്താണ് മേഡം, എന്നെ ഇഷ്ടപ്പെടാനായിട്ടാണോ? അതോ ഒരു വെറും വില്ലേജ് ഓഫീസിലെ പ്യൂണ് പെണ്ണാണോ വന്ന ഇഷ്ടമില്ലായിട്ടാണോ?
നോക്ക് ജോ, നിന്റെ സംസാരത്തിൽ ഇപ്പോൾ തന്നെയുണ്ട് ഒരുതരം അപർഷതാബോധം.
മേഡം എന്നുള്ള വിളി കേട്ടാണോ? പരസ്പരം ടീച്ചർ സാർ എന്ന് വിളിക്കുന്ന എത്രയോ ടീച്ചേഴ്സ് ഫാമിലി ഉണ്ടെന്ന് മേഡത്തിന് അറിയോ? എനിക്കൊരു അപർഷതയുമില്ല. കാരണം മേഡാണ് പെണ്ണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്ന്.
ടെസ്സിയുടെ കണ്ണുകളിൽ ചെറിയൊരു തിളക്കം മിന്നിമറഞ്ഞു.
മേഡമാണ് കൂടപ്പുറപ്പുള്ള ഒരു കരക്കെത്തിച്ചെന്ന് കൃഷ്ണേട്ടൻ പറഞ്ഞു. അമ്മ എന്നെ കഷ്ടപ്പെട്ടാ പഠിപ്പിച്ച്, ആ കഷ്ടപ്പാട് എനിക്ക് നന്നായിട്ടറിയാം. അപ്പം എന്നെ പോലെ ഒരാൾ അങ്ങനെ ഞാൻ കരുതിയിട്ടുള്ളൂ. ചേരുമ്പടിയാണല്ലോ ചേരേണ്ടത്.
പക്ഷേ ചോ, പ്യൂൺ. മോളെ, കാപ്പി എടുത്തു. അമ്മയുടെ ശബ്ദം പുറത്തു കേട്ടതും ടെസ്സി പറയാമെന്ന് നിർത്തിയിട്ട് ജോയെ നോക്കിയപ്പോഴേക്കും ജോ വെളിയിലേക്ക് നടന്നിരുന്നു. ചേട്ടൻ ചേച്ചിയുടെ ഓഫീസിൽ പ്യൂണാണല്ലേ? അല്പം പുച്ഛത്തോടെയുള്ള അനിയത്തി ജെസ്സിയുടെ ചോദ്യം ജോഷയിൽ ചമ്മലല്ല, ചിരിയാണ് ഉണർത്തിയത്.
ജെസ്സി ജോലി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഇച്ചായന് വിടാൻ ഇഷ്ടമല്ല. അല്പ അഭിമാനത്തോടെ അവൾ അടുത്തിരുന്ന ഹസ്ബൻഡ് റോബിനെ നോക്കി പറഞ്ഞു.
മേഡം കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണത്തിന്റെ ഒരു ഭാഗം വേസ്റ്റായി.
ജോഷുവ ടെസ്സിയെ നോക്കി പറഞ്ഞപ്പോൾ അവൾ എന്തെന്ന ഭാവത്തിൽ ജോഷുവയെ നോക്കി.
ചെറുപ്പം മുതൽ കഷ്ടപ്പെടുന്ന സഹോദരങ്ങൾക്ക് വേണ്ടിയല്ലേ, അതിനു വേണ്ടിയല്ലേ എല്ലാ ഭാരങ്ങളും തീർത്തിട്ട് കല്യാണം മതിയും തീരുമാനിച്ചതും പൈസ മുടക്കി അനിയത്തിയെ പഠിപ്പിച്ചതും. എന്നിട്ട് എന്തുണ്ടായി? അവള് ജോലിക്ക് പോകുന്നില്ല, വെറുതെ ആ കാശ് വേസ്റ്റായി. 10ാം ക്ലാസ് തന്നെ ധാരാളമായിരുന്നു. നിങ്ങൾ പെണ്ണ് കാണാൻ വന്നല്ലേ ഉള്ളൂ, കല്യാണം തീരുമാനിച്ചിട്ട് പോലില്ല, അതിനുമുമ്പ് ഭരിക്കാൻ നോക്കുന്നു.
ടെസ്സിയുടെ അനിയൻ കിരണ്ടതായിരുന്നു ശബ്ദം.
അനിയനിപ്പോ എന്ത് ചെയ്യുന്നു? ഞാനെന്തെങ്കിലും ചെയ്യട്ടെ, അതിന് നിങ്ങൾക്കെന്താ?
മറുപടി ചോദ്യമായപ്പോൾ കിരൺ അത് ഇഷ്ടപ്പെട്ടില്ല. അവൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് നിൽക്കുക മോനെ. ടെസ്സിയുടെ അമ്മ.
എന്താ ജോലിക്കൊന്നും അപ്ലൈ ചെയ്തില്ലേ? ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് ഒക്കെ ഉണ്ടല്ലോ ഇപ്പോൾ. കിട്ടിയായിരുന്നു, പോയില്ല. വെറുതെ വെയിലുള്ളെന്ന് വെച്ചു, അത്ര സാലറി ഒന്നും ഇല്ലായിരുന്നു.
കിരൺ അലസഭാവത്തിൽ പറഞ്ഞു.
അവൻ ഗൾഫിൽ പോവാൻ നോക്കുക മോനെ. വീണ്ടും ടെസ്സിയുടെ അമ്മ.
ഗൾഫിൽ വെയിലൊന്നും ഇല്ലായിരിക്കും അല്ലേ? AC-യിലാണോ ജോലി? എവിടെ ചെന്നാലും ഓരോ ജോലിക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട് കിരൺ. നിന്റെ ചേച്ചിക്ക് പ്രായം 35 ആയില്ലേ? ഈ ആലോചന നടക്കില്ലെന്ന് എനിക്കറിയാം. എന്നാലും പറയുക, മേഡത്തിൻ്റെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഈ വീടിൻ്റെ ഭാരം മുഴുവൻ നിന്റെ ചുമലിലായിരിക്കും. ഇപ്പോഴെന്തെങ്കിലും ജോലിക്ക് ട്രൈ ചെയ്താൽ നിനക്കൊരു എക്സ്പീരിയൻസ് ആവും, മേഡത്തിൻ്റെ ഭാരം കുറയുകയും ചെയ്യും. അതിൽ മടിയൊന്നും വിചാരിക്കണ്ട. ഗൾഫിൽ ചെന്നാലും എക്സ്പീരിയൻസ് വേണ്ടി വരും. പറഞ്ഞ പോലെ ഒരനിയനെ അനിയത്തിയും കണ്ടില്ലല്ലോ.
ജോഷ ചുറ്റിനെ നോക്കി. ബെറ്റ്സി കോളേജിൽ നിന്ന് ടൂർ പോയിക്കുക. മിതു ഫ്രണ്ടിന്റെ പെങ്ങളുടെ വിവാഹ നിശ്ചയത്തിന്. അമ്മയാണ് അതിന് ഉത്തരം പറഞ്ഞത്.
മിതു നേരത്തെ പോയോ അതോ ഞങ്ങൾ വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞോ? അതോ ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടാണോ?
ജോഷുവ ടെസ്സിയെ നോക്കി. ഇല്ല, അവനിപ്പോൾ പോയതേ ഉള്ളൂ, ഒരു കൂട്ടുകാരൻ്റെ കൂടെ.
അവനറിയില്ലായിരുന്നോ ഞങ്ങൾ വരുന്നെന്ന്? അതോ സ്വന്തം പെങ്ങളുടെ കാര്യത്തുകൾ വലുതാണോ? വല്ലവൻ്റെയും പെങ്ങള്. അതിന് കല്യാണം ഉറപ്പിക്കണമെന്നല്ലോ വന്ന്, വെറുതെ ഒരു പെണ്ണ് കാണാനല്ലേ?
കിരൺ പുച്ഛത്തോടെ ജോഷുവായി നോക്കി.
കല്യാണം നടക്കില്ലെന്ന് നീ നേരത്തെ തന്നെ ഉറപ്പിച്ചോ? എനിക്കിഷ്ടം മേഡത്തെ. സമ്മതാണെങ്കിൽ കൃഷ്ണേട്ടനോട് പറയൂ.
ജോഷു എഴുന്നേറ്റ് വാഷ് ബേസിലേക്ക് നടന്നു.
മേഡം വിളി കേട്ടില്ലേ? എന്നിട്ട് യാതൊരു ഉളുപ്പില്ലാതെ മേലുദ്യോഗസ്ഥ പെണ്ണ് കാണാൻ വന്നിരിക്കുന്നു.
കിരണിന് ദേഷ്യം അടക്കാനായില്ല.
സാറേ, പൈസ ആയിട്ടൊന്നുമില്ല, സ്വർണ്ണമായിട്ട് 8-10 പവൻ തരും. പിന്നെ ഇവർക്കൊരു ഡിമാൻഡ് കൂടിയുണ്ട്.
എങ്ങനെയും കല്യാണം നടന്നാൽ കിട്ടുന്ന കമ്മീഷനോർത്ത് കൃഷ്ണേട്ടൻ സിറ്റുവേഷൻ മനസ്സിലാക്കാതെ അടുത്ത കാര്യം എടുത്തിട്ടു.
എന്താ ഇത് കൃഷ്ണേട്ടാ?
ജോഷുവ തിരികെ ടേബിളിനടുത്തത് ടെസ്സിയെ നോക്കി. അവളൊന്നും മിണ്ടാ തലകുനിച്ചു.
സാറിനറിയാലോ, മേഡത്തിന്റെ വരുമാനം കൊണ്ടാ ഈ കുടുംബം കരകയറിയത്. ഇനിയുണ്ട് ഇളയതുങ്ങൾ, അവരുടെ പഠിത്തവും മറ്റു കാര്യങ്ങളും. അതുകൊണ്ട്
കൃഷ്ണേട്ടൻ തെല്ല് പരിങ്ങളോടെ കാര്യം പറഞ്ഞു തുടങ്ങി.
അതുകൊണ്ട്
ജോഷു അയാളെ നോക്കി.
സാറേ, മേഡത്തിന്റെ ശമ്പളത്തിന്റെ പാതി ഇവിടെ കൊടുക്കണം. ഏലിക്കുട്ടി ചേച്ചിക്ക് പ്രായമായില്ലേ? ചേച്ചി പശുവിനെ വളർത്തി മറ്റുവാ ഇതുവരെ ആക്കിയത്. ഏയ്, അത് സാധ്യമല്ല. അമ്മ വേണമെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കട്ടെ. കൊച്ചു പിള്ളേരൊന്നല്ലല്ലോ, മൂത്തവന് നോക്കാവുന്നേ ഉള്ളൂ നിങ്ങളുടെ കാര്യം.
ജോഷ എടുത്തടിച്ച പോലെ പറഞ്ഞു. കിരൺ കസേര പുറകോട്ട് വലിച്ചെണീറ്റു.
ഇറങ്ങണം എൻ്റെ വീട്ടിൽ നിന്ന്, പെണ്ണ് കാണാൻ വന്ന ഭരിക്കുന്നോ?
പുറകിൽ നിന്ന് കിരണിനെ പിടിക്കുന്ന അമ്മയെ ടെസ്സിയെ നോക്കിയിട്ട് ജോഷ ചെറുപുഞ്ചിരിയോടെ പുറത്തേക്ക് നടന്നു.
മേഡം ചായ
അവിടെ വെച്ചേക്കൂ. പിറ്റേന്ന് ജോഷുവയുടെ ശബ്ദം കേട്ടു നോയിക്കൊണ്ടിരുന്ന ഫയലിൽ നിന്ന് കണ്ണുയർത്തായ ടെസ്സി പറഞ്ഞു. അയാളെ അഭിമുഖീകരിക്കാൻ അവൾക്കെന്തോ മടിയായിരുന്നു. ചേച്ചി, കളക്ടർ TBയിൽ വന്നിട്ടുണ്ട്. പട്ടയത്തിന്റെ ഫയലൊക്കെ ആയിട്ട് അങ്ങോട്ട് ചെല്ലാൻ രമേശ് സാറ് പറഞ്ഞു. മന്ത്രിസഭയുടെ തീരുമാനം പട്ടയം പെട്ടെന്ന് കൊടുക്കണമെന്നല്ലേ. ഇതിപ്പോൾ മുന്നറിയിപ്പില്ലാ വന്നല്ലോ, പുതിയ ആളും നല്ല സ്ട്രിക്റ്റാണെന്ന് രമേശ് സാറ് പറഞ്ഞു കേട്ടത്. ക്ലർക്ക് രാധിക ക്യാബിനുള്ളിലേക്ക് വന്നപ്പോൾ ചിന്തയിൽ നിന്നുണർന്നു. രാധിക, നീ കൂടെ വാ, മോഹനോട് ആ പട്ടയത്തിന്റെ ഫയലെടുത്ത് നോക്കാൻ പറയും. ശരി ചേച്ചി. രാധിക പുറത്തേക്ക് ഇറങ്ങി. ടെസ്സിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയുടെ അനിയത്തിയാണ് രാധിക. അതുകൊണ്ട് തന്നെ ടെസ്സിക്ക് രാധിക സ്വന്തം അനിയത്തിയെ പോലെയാണ്.
ചായ കുടിക്കുന്നില്ലേ മേഡം? TV പോയപ്പോൾ തിരിച്ചു വരുന്ന എഴുതിയാ?
വേണ്ട മോനേട്ടാ, ആ ഫയലൊക്കെ എടുത്തു വെക്കൂ, കളക്ടർ വെയിറ്റ് ചെയ്യുമല്ലേ.
കബോർഡിൽ നിന്ന് അപേക്ഷകളും മറ്റ് പേപ്പേഴ്സൊക്കെ എടുത്ത് ടെസ്സി പെട്ടെന്ന് തന്നെ റെഡിയായി.
ചേച്ചി മുമ്പേ നടക്ക്, എനിക്കാകെ ഭയം.
കാറിൽ നിന്നിറങ്ങി ടീബിൽ കളക്ടറുടെ മുറിയിലേക്ക് നടക്കുമ്പോൾ രാധിക ടെസ്സിയുടെ പുറകിൽ പമ്മി. Yes, come in. വാതിൽ മുട്ടിയപ്പോൾ അകത്തുനിന്നും ഗാംഭീര്യമുള്ള ശബ്ദം മുഴങ്ങി. മേഡം, രാഷ്ട്രീയ ശുപാർശകളുടെ ആധിക്യം മൂലം അർഹതപ്പെട്ടവർക്ക് ഒരിക്കലും പട്ടയം നിഷേധിക്കരുത്. 3-4 സെൻട്രൽ വീട് കെട്ടി താമസിക്കുന്നവർ, അവരുടെ ലിസ്റ്റ് വേണം ആദ്യം എടുക്കാൻ. ഫയൽ നോക്കിക്കൊണ്ടിരിക്കെ കളക്ടർ അവരോട് പറഞ്ഞു. അടുത്ത ഞായർ മിനിസ്റ്റർ വരുന്നുണ്ട് പട്ടയമേളക്കായി. അന്നേരത്തേക്ക് എല്ലാം റെഡിയാവുമല്ലോ അല്ലേ? ഇവിടെ സ്കൂളിലാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ മേൽനോട്ടത്തിന് മേഡം ആദ്യം മുതൽ ഉണ്ടാവണം.
ശരി സാർ.
ടെസ്സി ചിരിച്ചു. രാധികയല്ലേ? രാധിക മേഡത്തിന്റെ കൂടെ ഉണ്ടാവണം.
കളക്ടർ രാധികയെ നോക്കി പറഞ്ഞപ്പോൾ അവൾ അമ്പരന്നു. കളക്ടർക്ക് തന്റെ പേര്. കളക്ടർ എന്താണ് ചേച്ചിയെ മേഡെന്ന്?
രാധിക എന്താണ് ആലോചിക്കുന്നത്? ഞാനെന്താണ് മേഡെന്ന് വിളിക്കുന്നതെന്നാണോ? ഞാനൊരു സാധാരണ കുടുംബത്തിലെ അംഗമാണ്. അമ്മ മാത്രമുള്ള കുടുംബത്തിൽ ഹൈസ്കൂൾ മുതൽ പത്രവിതരണവും മറ്റും നടത്തി പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോൾ പത്രവിതരണത്തിന്റെ കൂടെ ട്യൂഷൻ എടുത്തും മറ്റു പണികൾ ചെയ്തോ ഞാൻ പഠിച്ചത്. ആദ്യം ജോലി കിട്ടിയത് മാഡത്തിന് കീഴിൽ പ്യൂണായിട്ടാണ്. ഇപ്പൊ മനസ്സിലായോ ഞാനെന്താണ് മേഡെന്ന് വിളിക്കുന്നതെന്ന്? അത് കേട്ടത് രാധികയ്ക്ക് വിശ്വസിക്കാനായില്ല.
പിന്നെ എങ്ങനെ സർ?
കളക്ടറായി എന്നല്ലേ? ജോലിയോടൊപ്പം ഈവനിങ് ക്ലാസ്സിൽ വീണ്ടും ഉപരിപഠനം, കിട്ടുന്നൊക്കെയും വായിക്കും. അങ്ങനെ സിവിൽ സർവീസ് എഴുതി. ആദ്യ തവണ പരാജയപ്പെട്ടെങ്കിലും എൻ്റെ വൈഫിൻ്റെ മോട്ടിവേഷൻ കൊണ്ട് അടുത്ത പ്രാവശ്യം സിവിൽ സർവീസ് എഴുതിയെടുത്തു.
ചേച്ചി ഒരു കാര്യം ചോദിച്ചോട്ടെ?
അന്ന് വൈകുന്നേരം ഓഫീസിൽ നിന്നിറങ്ങി ബസ് സ്റ്റോപ്പിലേക്ക് നടക്കവേ ടെസ്സിയുടെ പുറകെ രാധിക ഓടിയെത്തി.
എന്താ രാധികെ? ചേച്ചിയെ പണ്ട് പെണ്ണ് കാണാനൊരു പ്യൂൺ വന്നിരുന്നു എന്ന് മീനി ചേച്ചി പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ഈ കളക്ടറാണോ? അതെ.
ടെസ്സി പുഞ്ചിരിച്ചു. അവളുടെ മുഖത്തെ ഭാവം വായിച്ചെടുക്കാൻ രാധികക്കായില്ല.
ശ്ശോ, അന്ന് കല്യാണം കഴിച്ചാൽ മതിയായിരുന്നല്ലേ?
രാധിക പറഞ്ഞിരുന്നു. ഒരു കാറ് മുന്നിലേക്ക് പോയിട്ട് അവിടെ അടുത്തേക്ക് റിവേഴ്സ് വന്ന് നിന്നു.
അയ്യോ കളക്ടർ, എന്നാ ഐസ.
രാധിക പിന്നെയും ടെസ്സിയുടെ പിന്നിൽ പമ്മി. എന്തുപറ്റി, വണ്ടി റിപ്പയർ ആണോ?
അതെ, വർക്ക്ഷോപ്പിലാ, നാളെ കിട്ടൂ.
ഓ, ഞാൻ കൊണ്ടുപോയി വിടണോ?
ചേച്ചി, കളക്ടർക്ക് ഇപ്പോഴും പണ്ടത്തെ സിമ്പതി ഉണ്ടെന്നാ തോന്നുന്നു. ചെല്ല് ചെല്ല്.
രാധിക പുറകിൽ നിന്ന് പിറുപിറുത്തോണ്ട് ടെസ്സിയെ നുള്ളി.
വേണ്ട, ഞാൻ ഓട്ടോക്ക് പൊക്കോളാം, മോളെയും കൂട്ടാൻ ഡേക്കറിന്ന്.
ഓക്കെ. കളക്ടർ ഗ്ലാസ് മുകളിലേക്ക് കയറ്റിയതും ടെസ്സി ഡോറിൽ തട്ടി. എന്താണ് മാഡം? കളക്ടർ ജോഷുവ ടെസ്സിയെ നോക്കി.
നാളെ കിരണൊക്കെ വരുന്നുണ്ട്, ഇച്ചിരി പച്ചമീൻ മേടിക്കണേ.
കരിമീൻ തന്നെ മേടിച്ചേക്കാം, അല്ലെങ്കിൽ അളിയൻ പെങ്ങടെ വീട്ടിൽ ഊണഴിക്കാതിരുന്നാലോ? ജോഷുവ ചിരിച്ചു.
വേണ്ട ജോ, കളിയാക്കണ്ട കേട്ടോ, അവൻ പഴയ കിരണല്ല, എല്ലാരെയും പേടിപ്പിച്ച് നേർവഴിക്ക് നടത്തിയിട്ട്.
ദേണ്ട രാധിക അമ്പരം നിൽക്കുന്നു. നിന്റെ ചേച്ചിയൊന്നും പറഞ്ഞില്ലേ ഉറ്റ കൂട്ടുകാരെ പ്യൂണ് തന്നെ കെട്ടിയെന്ന്?
ആകെ നാണം കേട്ടു. ചേച്ചിക്കെങ്കിലും പറയായിരുന്നു കേട്ടോ. പിന്നെ എങ്ങനെ കല്യാണം കഴിച്ചു ചേച്ചി? കളക്ടറുടെ കാറ് മറിഞ്ഞതും രാധികക്ക് ആകാംക്ഷ അടക്കാനായില്ല. ദൈവത്തിന്റെ കയ്യൊപ്പ് നിന്നുണ്ട് മോളെ, അത് നമ്മളിൽ എല്ലാവരും പതിഞ്ഞിട്ടുണ്ടാവും. ചേരേണ്ടവരെയാണ് ദൈവം ചേർക്കുക. അല്പം ദേഷ്യക്കാർക്ക് സൗമ്യ മനസ്സുള്ളവരെയും തണുപ്പം മറ്റുള്ളവർക്ക് മിടുക്കുള്ള ജീവിത പങ്കാളിയൊക്കെ. എൻ്റെ ജീവിതത്തിനും കഷ്ടപ്പാടിനും ഒരു ഫലമുണ്ടായത് ജോയ് വിവാഹം കഴിച്ചതിന് ശേഷമാണ്. അപ്പൊ ചേച്ചി അന്ന് തന്നെ വിവാഹത്തിന് സമ്മതിച്ചോ? വീട്ടുകാരെ എതിർത്തില്ലേ? പിറ്റേന്ന് ഓഫീസിൽ ജോയ് എനിക്ക് ചായ കൊണ്ടുവന്ന് നിന്നിട്ട് തിരികെ പോകാൻ നേരം ഞാൻ സമ്മതം പറഞ്ഞു. ചില തീരുമാനങ്ങൾ നമ്മൾ എടുക്കേണ്ടതാ മോളെ, വീട്ടുകാരല്ലേ, അവരുടെ സമ്മതം നോക്കണമെന്ന് മാത്രം. വിവാഹം കഴിക്കേണ്ടവരല്ലേ പരസ്പരം സംസാരിച്ച് തീരുമാനം കൈക്കൊള്ളേണ്ടത്. പണമോ പദവിയോ നോക്കിയല്ല വിവാഹം കഴിക്കേണ്ടത്. നമ്മളെ മനസ്സിലാക്കുന്ന സ്നേഹിക്കുന്ന ആളെ ആവണം. നമ്മുടെ വിഷമത്തിൽ കൈപ്പിടിച്ച് നടക്കുന്ന ആശ്വസിപ്പിക്കുന്ന ആളാവണം. തകർച്ചയിൽ നിന്ന് കൈപ്പിടിച്ചു വരുത്തുന്ന ആളാവണം. അല്ലാതെ കുറ്റപ്പെടുത്തുന്ന ആളാവരുത് നമ്മുടെ ജീവിത പങ്കാളി. അക്കാര്യത്തിലൊക്കെ ഞാൻ ഭാഗ്യവതിയാണ്. ടെസ്സി കഴുത്തിൽ കിടന്ന താലി വിരലിൽ കോർത്തു.